നോക്കട്ടെ, നോട്ടെ നോക്കട്ടെ. ആഹാ, സ്വന്തമായിട്ട് ബെൽറ്റ് ഉണ്ടാക്കിയിട്ട് മുടി വാർന്നിട്ടില്ല, കുറി വെച്ചിട്ടില്ല. മുടി വാർന്ന കുറി വെച്ചിട്ടാ. എന്തേ അവസ്ഥ ചായക്ക്?
ദോശയും മീൻകറിയും.
ഉം. ഏ പിന്നെ എന്തുണ്ട് പറയ വിശേഷം? ഇപ്പൊ സ്കൂളിൽ കലോത്സവം നടക്കാനായ, സ്പോർട്സ് നടക്കാറായ?
സ്പോർട്സാന്ന് നാളെ.
നാളെ സ്പോർട്സാണ്. അപ്പോൾ എങ്ങനെ ഓടും?
ഓടേണ്ട സമയം ഇത് ഊരിവെക്കാം.
അപ്പോൾ കഴുത്ത് വേദന എടുക്കൂലേ?
കുലുങ്ങുമ്പോഴല്ലേ, സാരില്ല, പ്രശ്നമില്ല.
ആ, അങ്ങനെ അങ്ങനെ ചെയ്യാവുവാ.
ചെയ്തൂടെ ശരിക്കും.
ഉം.
ഓടേണ്ടത് ഓടേണ്ടത് തന്നെയല്ലേ.
അല്ല, നീ ഓടുന്നില്ലെങ്കിൽ ടീച്ചറോട് പറഞ്ഞാൽ മതി, അവരെ ഒഴിവാക്കും.
ഒഴിവാക്കിയ ആൾക്കാർ കയറുന്നില്ല, ഒഴിവാക്കാനും കഴിയാം.
ജയിച്ചവരെ മാത്രമേ കൊണ്ടുപോയിക്കൂടൂ.
മോനെ മുടി വാരി കുടി വെച്ചു.
നോക്കട്ടെ, മുടി വാരി കുറി വെച്ച പൊന്നും കേട്ട. അയ്യാവാ പൊളി തന്നെ കേട്ടാ. മറ്റേ ഇത് പറഞ്ഞേ, ആ ഇത് പറഞ്ഞേ.
ഉപ്പാണ് ഫയർ, ഫ്ലവർ അല്ല, ഫയറാണ്, fire.
ആ ആ ആ
Wild fire.
Wild fire, wild fire.
എന്താ? ആഹാ, ഏ നീ പറഞ്ഞ ദിവസേ
ഞാനാ അതൊരു ബിൽഡപ്പ് ഉണ്ടാവില്ല, ഷീക്ക് പറയുമ്പോഴേ ഉണ്ടാവും.
ആ അങ്ങനെ അങ്ങനല്ല, നീ ഇപ്പൊ ഈ പറയുമ്പോ നല്ല രസമുണ്ടാവും, കോമഡി. ഫയറല്ലടാ.
പുഷ്പ പറഞ്ഞ
ഉപ്പാണ് ഫ്ലവർ അല്ല, ഫയറാണ്. അല്ല, ഉപ്പ പറഞ്ഞ ഫ്ലവർ അല്ല, ഫയർ അല്ല, പുഷ്കയാണ്.
ആ ആ എന്ത്?
പുഷ്ക.
പുഷ്പയാന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
പുഷ്പയല്ല, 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 പുഷ്ക.
ആ പുഷ്ക.
പുഷ്ക.
അപ്പൊ ഞാൻ റെഡി ആവട്ടെ കേട്ടാ. ഏ റെഡി ആവണ്ടേ? ഞാൻ റെഡി ആവാൻ പോണ്.
അമ്മേലെ പറഞ്ഞു നമുക്ക് റെഡി ആവാനൊന്നുമില്ല.
എനക്ക് റെഡി ആവണ്ടേ? എന്നെ ഡ്രസ്സ് മാറ്റണ്ടേ അല്ലേ ചീക്കോ? ആ അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരുന്നേ. നമുക്ക് പോണ്ടേ?
അപ്പൊ കുളിക്കണ്ടേ?
സ്കൂളിൽ കൊണ്ടാക്കണ്ടേ? അപ്പൊ ഞാൻ റെഡിയാണ്. ഓക്കെ ഓക്കെ, കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay, bye bye.